മഞ്ചേരി ജെസിഐയുടെ കീഴിൽ ഈ വർഷത്തെ ജെസിഐ വീക്സ് പ്രിസം 110 എന്ന പേരിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ 9 മുതൽ 15 വരെ നീളുന്ന സപ്തദിന പരിപാടികളാണ് നടത്തുന്നത്. മാറുന്ന ലോകത്തിനായി നേതാക്കളെ വളർത്തിയെടുക്കുക എന്ന ജെസിഐയുടെ ദൗത്യത്തിനനുസൃതമായി നേതൃത്വം, സമൂഹ സേവനം, യുവജന പങ്കാളിത്തം എന്നിവ വളർത്തുന്നതിനാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടത്താൻ തീരുമാനിച്ചതെന്ന് ജെസിഐ ഭാരവാഹികൾ അറിയിച്ചു.
2025 കാലഘട്ടത്തിലെ ജെസിഐ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏകദേശം ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രോഗ്രാമുകൾ ജെസിഐ മഞ്ചേരി നടത്തുകയുണ്ടായി. അതിലൊരുപാട് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, താഴേക്കിടയിൽ കിടക്കുന്ന ആളുകൾക്ക് അവരുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്ന, തൊഴിലധിഷ്ഠിത സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്നതിനും അവരെ ജോലിക്ക് പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ വർക്ക്ഷോപ്പുകൾ നടത്തുകയുണ്ടായി. മാത്രമല്ല, ഒരുപാട് ട്രെയിനിങ് സെഷനുകൾ, യൂത്തിന് എങ്ങനെ നല്ല രീതിയിൽ ആളുകൾ സംസാരിക്കണം, പബ്ലിക് സ്പീക്കിംഗ് അവർ മെച്ചപ്പെടുന്നതിന്റെ ഭാഗമായി ഒരുപാട് sessions, live sessions, practical sessions JCI Manjeri നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അങ്ങനെ സാമൂഹിക പദ്ധതികൾ, അതുപോലെ തന്നെ യുവജന ശാക്തീകരണ പ്രോഗ്രാമുകൾ, ജെസിഐക്ക് ബ്രാൻഡിങ് നൽകുന്ന ഒരുപാട് പബ്ലിക് ഇവൻറ്റ്സ്, പബ്ലിക് ബ്രാൻഡിങ് പ്രോഗ്രാംസുകളെല്ലാം നടത്തുകയുണ്ടായി. ഇനി ഈ വർഷത്തിന്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. ജെസിഐയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും സെപ്റ്റംബറിൽ ജെസിഐ വീക്ക് എന്ന പ്രോഗ്രാം ആചരിച്ചു വരികയാണ്, ആഘോഷിച്ചു വരികയാണ്. അതെല്ലാ വർഷവും സെപ്റ്റംബർ 9 മുതൽ 15 വരെയാണ് ജെസിഐ വീക്ക് ആചരിക്കുന്നത്. ഈ വർഷം ആചരിക്കുന്ന ജെസിഐ വീക്കിന്റെ പേര് പ്രിസം 110, പ്രിസം 110 എന്ന പേരിലാണ് ഈ വർഷത്തെ ജെസിഐ വീക്ക് ആചരിക്കുന്നത്. അത് ഇന്ത്യയിൽ എല്ലാ ലോക്കൽ ഓർഗനൈസേഷനിലും ഒരേ ദിവസം ഒരേ സമയം സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജെസിഐ വീക്കിന്റെ ഒന്നാം ദിന സോൺ തല ഉദ്ഘാടനം മഞ്ചേരി ജെസി ഭവനിൽ വെച്ച് സോൺ പ്രസിഡന്റ് ജെസി അരുൺ ഇ.വി. ജെസിഐ പതാക ഉയർത്തിക്കൊണ്ട് തുടക്കമിട്ടു. വ്യത്യസ്തമായ പരിപാടികൾ തന്നെയാണ് ഈ വർഷത്തെ ജെസിഐ പ്രിസം 110-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ 15-ന് സാംസ്കാരിക സായാഹ്നത്തോടെ പരിപാടികൾക്ക് സമാപനം കുറിക്കും.